പോലീസുകാരെ പിടിക്കുന്നൊന്നും വലിയ കുറ്റമല്ല അമ്മ. മഹാന്മാരെ എല്ലാം പോലീസ് പിടിച്ചിട്ടുണ്ട്. ഗാന്ധിജിയുടെ പല്ല് പോയത് എങ്ങനെയാന്ന് അമ്മയ്ക്ക് അറിയോ? പോലീസ് തൊഴിച്ചിട്ടാ.
ഉള്ള കാര്യമല്ല പറയാൻ സാറേ. ഈ വണ്ടിയുടെ കാര്യം ഞാൻ പറഞ്ഞത്.
ഈ വണ്ടിയുടെ
ഈ വണ്ടി
സാറിന്റെ ടിക്കറ്റ്.
അയ്യോ, എന്റെ ടിക്കറ്റ് ഇല്ല.
അല്ല, അപ്പൊ നിങ്ങൾ പെറ്റി അടിക്കണ്ടേ? അപ്പൊ പൊല്യൂഷൻ ഇല്ലാതല്ലേ ഓടുന്നത്?
അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഒരു ആൺകുട്ടിയെ കണ്ടു.
ആള് കാണുന്ന പോലല്ല, ഭയങ്കര മുരടനാ.
വേറൊന്നുമല്ല പറയുന്നത്, ഞാൻ വേറൊന്നുമല്ല പറയുന്നത്. സാർ അവിടെ തൊട്ട് ഇവിടെ വരെ അടിച്ചോണ്ട് വരുന്നു, എല്ലാവർക്കും അടിക്കുന്നുണ്ട്. അപ്പൊ സാർ നിങ്ങൾക്കുള്ള വണ്ടിക്ക് പൊല്യൂഷൻ വേണോ വേണ്ടേ? അപ്പൊ ഇതിന് ഈ വണ്ടിക്ക് എന്താ പൊല്യൂഷൻ ഇല്ലാത്ത?
എന്റെ നാക്കി ഒറിഞ്ഞു വരുന്നത്. അപ്പൊ ചൊറിഞ്ഞിട്ട് സംസാരിച്ചാ മതി. എനിക്ക് ധൃതിയില്ലേ? നായക്ക് ധൃതിയുണ്ടാ?
അപ്പൊ നിങ്ങൾ സർക്കാരിന്റെ വണ്ടിക്ക് നിങ്ങൾ അടിക്കും. നിങ്ങൾ ഒന്ന് രണ്ടെന്നല്ല, 5000 രൂപ മെനങ്ങാൻ അടിച്ചു തന്നെ, 5000 രൂപ.
ഇവനെ സൂക്ഷിക്കണം, ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിലെന്തോ കൈയുണ്ട്.
അല്ല അല്ല, ഓരോ വണ്ടിക്കകത്ത് പൊല്യൂഷൻ ഇല്ല. മെനങ്ങാന്ന് എനിക്കില്ലാതെ തന്നെ 5000 രൂപ അടി. അല്ല സാറ് നിക്ക്, അല്ല ഒരു നിയമപരമായിട്ട് ഇത്. അല്ലല്ല, അങ്ങനല്ല, അങ്ങനെ അങ്ങനെ പോകാൻ പറ്റും സാറ്.
നിനക്കൊരെല്ല് കൂടുതലാ.
മറ്റുള്ളവരെ വിറപ്പിക്കുന്നവന്മാരെല്ലാം ഉള്ളുകൊണ്ട് പേടിത്തൊണ്ടന്മാരാ. ആ മർമ്മത്തിൽ വേണം നമ്മൾ പിടിക്കാൻ.
അല്ല അവിടെ നിക്ക് സാറ്, ഇത് അടിച്ചിട്ട് പോയാ മതി. നിക്ക് നിക്ക് സാറവിടെ നിക്ക്, സാറവിടെ നിക്ക്.
എന്റെ കഷ്ടകാലം എന്നല്ലാതെ എന്ത് പറയാൻ.
ഒന്ന് നിക്ക്, അവിടെ നിക്ക്. അല്ല വേറെ കാര്യങ്ങളൊന്നും അല്ല, നിങ്ങൾ അങ്ങോട്ട് സൈഡിലോട്ടൊന്ന് ഒതുക്കിയിട്ട് സാറ് ഒന്ന് പറഞ്ഞിട്ട് പോയാ അതിനൊരു ഇത്.
ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ. നിനക്ക് എങ്ങനെ കിട്ടി കുട്ടി ധൈര്യം?
പൊല്യൂഷൻ ഇത് 25-ാം തീയതി തീർന്നിട്ടുണ്ട് ജനുവരി, ഇത് ഫെബ്രുവരിയാ.
സോറി.
നിങ്ങളുടെ ഈ ഉത്തരവാദിത്ത കുറവാണ് രാഷ്ട്രപതിയുള്ള എന്നെപ്പോലുള്ള പൗരന്മാരുടെ ആവശ്യം കെടുത്തുന്നത്.
മനസ്സിലായ? ഒന്ന് രണ്ടല്ല നിങ്ങൾ അടിക്കുന്നത്. രാവിലെ ഇവിടെ വന്ന് നടന്ന് 1000 2000 3000 ഒക്കെ നിങ്ങൾ അടിച്ചു തരുന്നത്. രാവിലെ എല്ലാരും ജീവിക്കാൻ വേണ്ടി ഇറങ്ങുന്ന സാറേ.
എന്ത് ചെയ്യാനാ തലേ, എനിക്ക് കാശ് വാങ്ങിച്ചേ ശീലമുള്ളൂ, കാശ് കൊടുത്ത് ശീലമില്ല.
അടിച്ചിട്ടുണ്ട്.
അടിച്ചാ?
ഞങ്ങളിപ്പോ എടുത്തിട്ട്
അല്ല, അതൊന്ന് കാണിച്ചാ മതി.
ഇതിന്റെയൊക്കെ കാശാര് കൊടുക്കും ഈശ്വര?
അച്ഛൻ. ഏതച്ഛൻ?
SP ഒരു 300 രൂപ എടുത്തേ ശമ്പളത്തിന് പിടിച്ചോ.
ഇത്രയോ
രൂപ ശമ്പളത്തിന് പിടിച്ചോളാൻ പറഞ്ഞില്ലേ? പിന്നെ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അന്വേഷിക്കണത് തന്നെ?